ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഒരു ലോകസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കൽ നാം എത്തി നിൽക്കുകയാണ്. ഈ അവസരത്തിൽ ഇന്ത്യൻ ജനാധിപത്യത്തിലുള്ള ക്രൈസ്തവ ഭാഗധേയത്വത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത് അനിവാര്യമാണ്. ഇന്ത്യൻ ജനസംഖ്യയുടെ വെറും 2.3% മാത്രമുള്ള ക്രൈസ്തവർക്ക് എന്ത് ഭാഗധേയത്വമാണ് നിർവഹിക്കാനുള്ളത് എന്ന് ഒരുപക്ഷെ നമ്മൾ ആലോചിക്കുന്നുണ്ടാവും. എന്നാൽ ജനാധിപത്യത്തെ സംരക്ഷിക്കുവാൻ ക്രൈസ്തവർ കടപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ ഒന്നാമത്തെ കാരണം ആധുനിക ജനാധിപത്യം ക്രൈസ്തവരുടെ സംഭാവനയാണ് എന്നുള്ളതാണ്. ലോകത്തിന് ആധുനിക ജനാധിപത്യം സംഭാവന ചെയ്തത് ബൈബിൾ ആഴമായി വായിക്കുന്ന വ്യക്തികളാണ്. ആധുനിക ജനാധിപത്യത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ജോർജ് വാഷിങ്ടണാണ്. ബൈബിൾ ആഴമായി വായിക്കുന്ന വ്യക്തികൾ കണ്ടെത്തിയ ട്രിനിറ്റേറിയൻ കൺസെപ്റ്റാണ് ആധുനിക ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനം. ഒരു വ്യക്തി തന്നെ ഭരിക്കുന്ന ഒരു ഏകാധിപത്യ ഭരണത്തിൽ നിന്ന് വ്യത്യസ്തമായി മൂന്ന് വ്യക്തികൾ ഒരേ മനസ്സോടെ ഏകസത്തയായിരിക്കുന്ന ഒരു പങ്കാളിത്ത ഭരണ വ്യവസ്ഥയെക്കുറിച്ച് അവർ ചിന്തിച്ചത് ട്രിനിറ്റേറിയൻ കൺസെപ്റ്റിൽ നിന്നാണ്. പരിശുദ്ധ ത്രിത്വത്തിലെ മൂന്ന് വ്യക്തികൾ ഏക മനസ്സായിരിക്കുന്നു എന്നതിൽ നിന്നാണ് ഒരു കളക്റ്റീവ് will, അല്ലെങ്കിൽ വിശ്വാസവിരുദ്ധനായ റൂസോ ഒക്കെ പോലും ഒരു ജനറൽ will എന്നുള്ള ഒരു ആശയത്തിലേക്ക് എത്തിച്ചേർന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു ക്രിസ്തീയ ആശയത്തിൻ്റെ പ്രായോഗികവൽക്കരണമാണ് ജനാധിപത്യം എന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. രണ്ടാമതായിട്ട് നമ്മൾ ഇന്ത്യൻ ജനാധിപത്യത്തിലേക്ക് കടന്നു വരുമ്പോൾ ഇന്ത്യൻ ജനാധിപത്യവും ക്രൈസ്തവരുടെ തന്നെ സംഭാവനയാണെന്ന് പ്രത്യേകമായി നമ്മൾ എടുത്തു പറയേണ്ടതായിട്ട് വരും. കാരണം ഇന്ത്യയിലെ ആദ്യത്തെ ജനാധിപത്യ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചത് എ.ഒ. ഹ്യൂം എന്ന് പറയുന്ന ഒരു ക്രൈസ്തവനാണ്. അദ്ദേഹത്തിന് ശേഷം ഒരുപക്ഷെ പേരുകൊണ്ട് മറ്റു മതക്കാരെന്ന് തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികളായിരുന്നവരും ക്രിസ്തീയ ജീവിതശൈലി പ്രാവർത്തികമാക്കിയിരുന്നവരുമായ കാളിചരൺ ബാനർജി, കൃഷ്ണമോഹൻ ബാനർജി, അമൃത് കൗർ, ഹരേന്ദർ കോമർ മുഖർജി തുടങ്ങിയവരും കേരളത്തിൽ നിന്നുള്ള Akkamma Cherian, Annie Mascarene, Rosamma Punnoose, barrister George Joseph, Titus Thevarthundiyil തുടങ്ങിയ നിരവധി ക്രൈസ്തവരുടെ നിര തന്നെ നമുക്ക് ഇന്ത്യൻ ജനാധിപത്യത്തിൽ കാണുവാനായിട്ട് സാധിക്കും. ഭരണഘടനാ ശില്പികളിൽ ഒരാളായ ഡോക്ടർ ജെറോം ഡിസൂസ എന്ന വൈദികൻ ജവഹർലാൽ നെഹ്റുവിനോട് ചേർന്ന് നിന്ന് ഇന്ത്യയെ പടുത്തുയർത്തിയ ധനമന്ത്രി ജോൺ മത്തായി തുടങ്ങിയ പ്രഗത്ഭരായ അനേകം ദേശീയ നേതാക്കളുടെ നിര തന്നെ നമുക്ക് ക്രൈസ്തവരുടെ ഇടയിൽ നിന്ന് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ തുടർന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇത് വളരെയധികം കുറഞ്ഞു വരുന്നതായിട്ടാണ് കാണുന്നത്. ഇന്ന് നമുക്ക് ദേശീയ നേതാക്കളായിട്ട് ഉയർത്തി കാണിക്കുവാനായിട്ട് ക്രൈസ്തവർ കേരളത്തിൽ നിന്ന് ആരും തന്നെ ഇല്ല. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് നമ്മളെ ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ ജോൺ ബർല എന്ന കേന്ദ്ര സഹമന്ത്രിയും ജഗൻമോഹൻ റെഡ്ഡി എന്ന ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയും മാത്രമാണ് ക്രൈസ്തവരായിട്ടുള്ള ഒരു ദേശീയ നേതാക്കൾ എന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. സംസ്ഥാന തലത്തിൽ ധാരാളം ക്രൈസ്തവ നേതാക്കൾ ഉണ്ട് എന്നുള്ളത് വാസ്തവമാണ്. എന്നാൽ ഇവരൊക്കെ തന്നെയും പഴയ തലമുറയിൽപ്പെട്ടവരാണ്. പുതിയ തലമുറയിൽ നിന്നും ക്രൈസ്തവ നേതാക്കൾ ആരും തന്നെ ഉയർന്നു വരുന്നില്ല എന്ന് പറയേണ്ടി വരും. ഇനി ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിന് നമ്മൾ കടപ്പെട്ടിരിക്കുന്നത് മക്കൾ രാഷ്ട്രീയത്തോടാണ്. ഇപ്രകാരമുള്ള ക്രൈസ്തവ നേതാക്കളെ നമ്മൾ വിലയിരുത്തുമ്പോൾ അവർ ഭരണപക്ഷ പ്രതിപക്ഷ ഭേദമന്യേ ക്രൈസ്തവ വിഷയങ്ങൾ ഏറ്റെടുക്കുവാനായിട്ട് തയ്യാറാകുന്നുണ്ടോ, സന്നദ്ധത പുലർത്തുന്നുണ്ടോ എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. നമ്മുടെ മുമ്പിൽ പ്രകടമായ രണ്ട് ഉദാഹരണങ്ങളാണുള്ളത്. ഒന്നാമതായിട്ട് JB Koshy commission report പുറത്തുവിടണമെന്നോ നടപ്പിലാക്കണമെന്നോ ശക്തമായി ആവശ്യപ്പെട്ട ഏതെങ്കിലും ഒരു ക്രൈസ്തവ നേതാവിനെ ചൂണ്ടിക്കാണിക്കുവാനായിട്ട് സാധിക്കുമോ? രണ്ടാമതായിട്ട് പൂഞ്ഞാർ വിഷയത്തിലെ ക്രൈസ്തവർക്ക് വേണ്ടിയിട്ട് നീതിയുടെ പക്ഷത്ത് നിന്ന് സംസാരിക്കുവാനായിട്ട് തയ്യാറായ, ധീരമായി സംസാരിക്കുവാൻ തയ്യാറായ ഏതെങ്കിലും ഒരു ക്രൈസ്തവ നേതാവ് ഉണ്ടോ? അതുകൊണ്ട് തന്നെ ക്രൈസ്തവ സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള നേതാക്കളെ നമ്മളെ വാർത്തെടുക്കേണ്ടത് അനിവാര്യമായിട്ട് മാറിയിരിക്കുന്നു. അത് നമ്മുടെ നിലനിൽപ്പിൻ്റെ ആവശ്യകത മാത്രമല്ല, ഈ ദേശത്തെ നീതിയും സമാധാനവും ധാർമ്മികതയും പുലരുന്നതിന് അത് വളരെ ആവശ്യമുള്ള ഒരു ഘടകം തന്നെയാണ്. രണ്ടാമതായിട്ട് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത് നമ്മുടെ സമ്മതിദാന അവകാശത്തിൻ്റെ വിനിയോഗത്തെക്കുറിച്ചാണ്. സമ്മതിദാന അവകാശത്തിന് വേണ്ടിയിട്ട് വലിയ പ്രക്ഷോഭങ്ങൾ നടത്തിയ ചരിത്രമാണ് കേരള ക്രൈസ്തവർക്ക് ഉള്ളത്. സ്ത്രീമൂലം പ്രജാസഭയിൽ പ്രാതിനിധ്യം ലഭിക്കുന്നതിനും വോട്ടവകാശം ലഭിക്കുന്നതിനും വേണ്ടി ക്രൈസ്തവർ മറ്റ് സമൂഹങ്ങളുമായിട്ട് ചേർന്ന് നടത്തിയ പ്രക്ഷോഭമാണ് നിവർത്തന പ്രക്ഷോഭം എന്ന പേരിൽ ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. 2011 സെൻസസ് പ്രകാരം കേരളത്തിൽ 18.38% ക്രൈസ്തവരാണ് ഉള്ളത്.
എന്നാൽ നമ്മൾ നിരീക്ഷിച്ചാൽ ക്രൈസ്തവ മേഖലകളിലെ പോളിംഗ് ശതമാനം മറ്റ് പ്രദേശങ്ങളേക്കാൾ വളരെ കുറവാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിൻ്റെ വ്യക്തമായ ഒരു ഉദാഹരണം പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിൽ നമുക്ക് വ്യക്തമാകും. ഈ നാട്ടിലുള്ളവരിൽ തന്നെ പലരും തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്യുവാനായിട്ട് വിമുഖതയുള്ളവരാണ്. രാഷ്ട്രീയ പ്രക്രിയകളോട് വളരെയധികം നിഷേധാത്മക മനോഭാവം പുലർത്തുന്നവരും നിസ്സംഗത പുലർത്തുന്നവരും ധാരാളമുണ്ട്. ഒരു സമ്പന്ന വിഭാഗം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ പോലും മെനക്കെടാത്തവരാണ്. ഇപ്രകാരമുള്ള നിസ്സംഗതയും നിഷേധാത്മക മനോഭാവവും ക്രൈസ്തവ സമൂഹത്തിൻ്റെ അരാഷ്ട്രീയവൽക്കരണത്തിന് ഇടയാക്കുന്നു എന്ന് തന്നെ പറയാം. ഇവയ്ക്കൊക്കെ വ്യക്തമായ പരിഹാര നിർദ്ദേശങ്ങൾ നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് പഞ്ചായത്ത് തലം മുതൽ സജീവമാകുവാൻ ക്രൈസ്തവരെ നാം കൂടുതലായിട്ട് പ്രോത്സാഹിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇതിനായിട്ട് രൂപതാ ഫൊറോന തലങ്ങളിലെങ്കിലും പൊളിറ്റിക്കൽ അക്കാഡമികൾ തുടങ്ങുകയും പ്രത്യേകിച്ച് വനിതകളെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നതിനായിട്ട് ഉള്ള പരിശീലനങ്ങൾ, പ്രസംഗ പരിശീലനം, ഭരണഘടന, നിയമ സംവിധാനം ഇവയെക്കുറിച്ചുള്ള പരിചയപ്പെടുത്തലുകൾ തുടങ്ങിയ പരിശീലന പ്രക്രിയകൾ നടത്തുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. രണ്ടാമതായിട്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കൽ എന്നുള്ളത് തീർച്ചയായിട്ടും ഇടവകകളിൽ ഒരു ക്യാമ്പയിനായിട്ട് തന്നെ നടത്തേണ്ട ആവശ്യകതയുണ്ട്. ഇപ്രകാരം ജനാധിപത്യ പ്രക്രിയയോട് സഹകരിക്കുന്നതിൽ ക്രൈസ്തവ സമൂഹത്തെ കൂടുതൽ തീഷ്ണതയുള്ളവരായി നമ്മൾ മാറ്റേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇന്ത്യൻ ജനാധിപത്യത്തിൽ നമ്മൾ തികച്ചും അപ്രസക്തരായി പോകും. സഭയുടെയും സമുദായത്തിൻ്റെയും ആവശ്യങ്ങൾക്കായിട്ട് ശബ്ദമുയർത്തുവാനായിട്ട് ആരും ഉണ്ടാവുകയില്ല എന്നുള്ളത് മാത്രമല്ല, ഇവിടെ ഈ നാട്ടിൽ ധാർമ്മികതയും ക്രിസ്തീയ മൂല്യങ്ങളും പുലർത്തുവാനും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുവാനും ക്രിസ്തീയമായ ഒരു പ്രവാചക ധീരതയോടുകൂടി അവയ്ക്കെതിരെ പ്രതികരിക്കുവാനും ഉള്ള ശബ്ദങ്ങളാകും ഇല്ലാതായി തീരുന്നത്. അതുകൊണ്ട് തന്നെ ജനാധിപത്യത്തെ സംരക്ഷിക്കേണ്ട വലിയ ബാധ്യത ഈ ചെറിയ ഒരു സമൂഹത്തിന് ഉണ്ട് എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് ഓർത്തിരിക്കാം. കാരണം ഒരു ക്രിസ്തീയമായ ആശയത്തിൻ്റെ, ക്രിസ്തീയ ദൈവശാസ്ത്രത്തിൻ്റെ, ത്രിത്വാത്മ ദൈവശാസ്ത്രത്തിൻ്റെ ഒരു പ്രായോഗികവൽക്കരണമാണ് ജനാധിപത്യം എന്ന കാര്യം നമ്മൾ മറക്കാതിരിക്കുക.